കേനോപനിഷത്തിലെ മൂന്നാം ഖണ്ഡത്തിലെ ഏഴാമത്തെ മന്ത്രം. അത വായുമബ്രുവൻ വായവേതത് വിജാനീഹി കാമേതത് യക്ഷമിതി തഥേതി. അതായത് അനന്തരം ദേവന്മാർ വായുവിനോട് പറഞ്ഞു, അല്ലയോ വായുദേവ, ദയവായി ആരാണ് യക്ഷം എന്ന് നിർണയം ചെയ്താലും. അങ്ങനെയാവട്ടെ എന്ന് വായുവും പറഞ്ഞു. നമുക്ക് എന്തൊക്കെ ശക്തി ഉണ്ടായിരുന്നാലും അതൊക്കെ ബ്രഹ്മത്തിൽ നിന്നും വരുന്നതാണ്. എന്നാൽ നാം അതിലേക്ക് നമ്മുടെ അഹന്തയെ കൊണ്ടുവരുന്നു. നാം നമ്മുടെ അഹന്തയെ പരമാത്മാവിന് സമർപ്പിക്കുകയാണെങ്കിൽ യാതൊരു ഉത്കണ്ഠയുമില്ലാതെ ഈ ലോകത്ത് ജീവിക്കാൻ കഴിയും. അഹന്തയ്ക്ക് കീഴ്പ്പെടുമ്പോൾ നാം പരിമിതനായിത്തീരുന്നു. തൻ്റെ അഹന്തയ്ക്ക് ശക്തമായ തിരിച്ചടി കിട്ടുമ്പോഴാണ് തൻ്റെ പരിമിതി തിരിച്ചറിയുന്നത്. അതാണ് അഗ്നിദേവന് ലഭിച്ചത്. വായുദേവനും ലഭിക്കാൻ പോകുന്നത് അതുതന്നെയാണ്. വായുദേവൻ എന്നാൽ മലയാളത്തിലെ വായു എന്ന അർത്ഥത്തിൽ മാത്രമല്ല ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്, പ്രാണൻ എന്ന അർത്ഥം കൂടിയുണ്ട്. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ശക്തിയാണ് വായു. വായുവില്ലാതെ ജീവജാലങ്ങൾക്കൊന്നും തന്നെ നിലനിൽപ്പില്ല. പ്രാണസ്പന്ദമാണ് പ്രപഞ്ചം. നമുക്ക് ഒരാഴ്ച ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ സാധിച്ചേക്കും. എന്നാൽ പ്രാണവായുവില്ലാതെ ഒരു മിനിറ്റ് പോലും നമുക്കാർക്കും ജീവിക്കാൻ കഴിയില്ല. ഉറക്കത്തിൽ പോലും ശ്വാസോച്ഛ്വാസം നടന്നുകൊണ്ടിരിക്കുന്നു. നൂലിൽ മണിയെന്ന പോലെ നാമെല്ലാം വിശ്വപ്രാണനിൽ കോർത്തിണക്കപ്പെട്ടിരിക്കുന്നു. പ്രാണശക്തി ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ശരീരം പ്രവർത്തനക്ഷമമാകുന്നത്. പ്രാണൻ നിലച്ചാൽ പിന്നെ മനസ്സും ബുദ്ധിയും കേൾവിയും കാഴ്ചയും ഒന്നും തന്നെ ഉണ്ടാവില്ല. പിന്നെ ശരീരം ജീർണിക്കാൻ തുടങ്ങും. പ്രാണൻ അത്രയ്ക്ക് മഹത്വമുള്ളതാണ്. എന്നാൽ ഈ പ്രാണൻ്റെയും പ്രാണനായിരിക്കുന്നത് ആത്മാവാണ് അഥവാ ബ്രഹ്മമാണ്. അഗ്നിയും വായുമൊക്കെ സദാ പരിണമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ പരിണമിക്കുന്ന ഒരു കാര്യത്തിൽ ഞാനെന്ന് അഭിമാനിക്കുന്നത് അജ്ഞാനമാണ്. പരിണമിക്കാത്ത ആത്മാവ് അഥവാ ബ്രഹ്മമാണ് ഞാനെന്ന് തിരിച്ചറിയുക ആണ് നാം എല്ലാം ചെയ്യേണ്ടത്. എല്ലാ ദൗർബല്യങ്ങളെയും അതിക്രമിക്കുവാൻ അതാണ് ഉപായം. ഇവിടെ അഗ്നി ആദ്യം യക്ഷനെ സമീപിച്ചു, പിന്നെ വായു സമീപിച്ചു എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് തത്വബോധം ഉറയ്ക്കാൻ വേണ്ടിയാണ്. പഞ്ചഭൂതങ്ങൾ പരിണമിച്ച് പല രൂപത്തിലും ഭാവത്തിലും പ്രകടമാകുന്നതാണ് ഈ പ്രപഞ്ചം.
ഈ മാറിക്കൊണ്ടിരിക്കുന്ന നാമരൂപങ്ങളിൽ സത്യത്വ ബുദ്ധി ഉണ്ടായാൽ ദുഃഖം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നാമരൂപങ്ങൾക്കപ്പുറം കടക്കാൻ കഴിയണം, എങ്കിലേ നാം സ്വതന്ത്രരാവുകയുള്ളൂ. സദാ പരിണമിക്കുന്ന ശരീരത്തിൽ അഭിമാനിക്കുന്നതുകൊണ്ട് യാതൊരു നേട്ടവും ഉണ്ടാകുന്നില്ല. തന്റെ വാസ്തവ സ്വരൂപം അറിയുക, അതാണ് ദുഃഖനിവൃത്തിക്കുള്ള പരിഹാരം. അതിലേക്കുള്ള ഒരു ഉൾക്കാഴ്ചയാണ് ഈ കഥയിലൂടെ നമുക്ക് ലഭിക്കുന്നത്.